കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയിലെ തീവ്രവാദ സംഘടനയായ RSSന്റെ സർസംഘചാലകനായ മോഹൻ ഭാഗവത് ഒരു കാര്യം പുറത്തുവിട്ടു. ആ ഒരു പ്രസംഗം ഇന്ത്യയിലൊട്ടാകെ ഇപ്പോൾ ചർച്ചാ വിഷയമായി മുന്നിൽ നിൽക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, അയോധ്യ പോലെ ഇപ്പോൾ രാമക്ഷേത്രം പണിഞ്ഞ അയോധ്യ എന്ന ഭൂമി ബാബരി മസ്ജിദ് തകർത്തതുപോലെ മറ്റ് പള്ളികൾ കുഴിക്കാൻ പോകണ്ട, അത് നമ്മുടെ ആശയമല്ല എന്നുള്ളതാണ് മോഹൻ ഭാഗവത് ഇവിടെ പറയുന്നത്. അങ്ങനെ RSS പ്രഖ്യാപിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന സംഘപരിവാർ അതിനു വേണ്ടിയിട്ട് ആഹ്വാനം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് മോഹൻ ഭാഗവത് പറയുന്നത്. നമുക്കറിയാം, തീവ്രവാദ സംഘടനയായ RSSന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയാണ് മോഹൻ ഭാഗവത്. അങ്ങേയറ്റം നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രാപ്പകൽ പ്രയത്നിച്ച ഒരു സംഘടനയാണ്, തീവ്രവാദ സംഘടനയാണ് RSS എന്ന സംഘടന. അതിനു വേണ്ടിയിട്ട് അവർ പകരം ചോദിക്കുന്നത് ഇന്ത്യ ഹിന്ദുത്വ രാഷ്ട്രം എന്ന ഒരു നിബന്ധനയായിരുന്നു. എന്തായാലും ഈ ഒരു പറച്ചിൽ കേട്ട് രാജ്യത്ത് ഒട്ടാകെ ചർച്ചാ വിഷയമാകാൻ കാരണം എന്താണ് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ഒരു പിൻവലി എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും തോന്നിയിട്ടാണ് മാധ്യമങ്ങളിൽ വരെയും അന്തിച്ചർച്ചയ്ക്ക് ഒരുങ്ങിയത്. അങ്ങനെ ഒരു വാക്ക് ഈ പറയുന്ന ന്യൂനപക്ഷ സമുദായങ്ങളെ ഇതുവരെയും പീഡിപ്പിച്ച് ഇപ്പോൾ ബാബരി മസ്ജിദ് കഴിഞ്ഞ് ഇപ്പോൾ അജ്മീർ ദർഗ വരെ വന്ന് നിൽക്കുന്ന ആ ഒരു നീണ്ട ലിസ്റ്റ്, പള്ളി പൊളിക്കൽ നീണ്ട ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ട് ഒറ്റയടിക്ക് ഇങ്ങനെ വന്നൊരു RSSന്റെ തീവ്രവാദ തലവൻ വന്നിട്ട് ഇതേ കണക്ക് എന്താണ് നമ്മുടെ ആശയമല്ല ഈ പള്ളി പൊളിക്കൽ, അത് അയോധ്യയിൽ അവസാനിച്ചു എന്ന് പറയുന്ന ഈ ഒരു പ്രസ്താവന എന്തുമാത്രം നിഗൂഢതകൾ നിറഞ്ഞതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇദ്ദേഹം പല പ്രസംഗങ്ങളിലും ഇതുപോലെ മോദി വിമർശിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഇതുപോലുള്ള പ്രസ്താവനകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുണ്യാളനാണ് എന്നുള്ള രീതിയിലൊക്കെ RSS രാജ്യത്ത് പുണ്യാള സംഘടനയാണ് എന്നുള്ള രീതിയിലൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പല പ്രസംഗവും നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ലോക്സഭയിൽ പ്രതിപക്ഷത്തിനെ കഴിഞ്ഞ ഘട്ടത്തിൽ, കഴിഞ്ഞ ടൈമിൽ വാടപ്പിക്കുന്ന രീതിയിൽ എല്ലാവരെയും പുറത്ത് നിർത്തുന്ന ഒരു സാഹചര്യം, ലോക്സഭയിലേക്ക് കയറ്റാതെ, സഭയിലേക്ക് കൂടാൻ കയറ്റാതെ പുറത്ത് പണിഷ്മെന്റ് ആക്കി കൊടുക്കുമ്പോൾ മോഹൻ ഭാഗവത് പറഞ്ഞത് അത് ശരിയായില്ല, അത് പ്രതിപക്ഷത്തിനെ ഇങ്ങനെ പുറന്തള്ളിയിട്ട് ഈ ഭരണപക്ഷം BJP കാണിച്ചത് ശരിയായില്ല എന്നുള്ള ഒരു അതിശയോക്തി ചേർന്ന ഒരു പ്രസ്താവന മോഹൻ ഭാഗവത് ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. അന്നേ നമുക്ക് എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു എന്തോ ഒരു കരകരപ്പ് ഈ പറയുന്ന BJPയും RSSുമായിട്ട് ഉണ്ട് എന്നുള്ളത്. എന്തായാലും ഇത് ഈ പറയുന്ന കാര്യം മോഹൻ ഭാഗവത് മനസ്സറിഞ്ഞ് ഉള്ളു തുറന്ന് ഒരു പുണ്യാളച്ചൻ പോലെ ഉള്ള ഒരു മറുപടിയല്ല പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റേജ് കെട്ടി മൈക്കിലൂടെ വിളിച്ച് പറയുകയല്ല ചെയ്യേണ്ടത്. മോഹൻ ഭഗവതിന് എവിടെയും സംസാരിക്കാം, BJPയുടെ ഏത് നേതാക്കന്മാരോടും സംസാരിക്കാനുള്ള ഒരു റൈറ്റ് ഉള്ള ആളാണ്. കാരണം അവർ അത്രത്തോളം സംഘടന രാഷ്ട്രീയ ബലത്തിൽ ഒരുമിച്ച് പോകുന്ന, സഞ്ചരിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയും പാർട്ടിയുമാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ പള്ളികൾ പൊളിച്ച് മാറ്റപ്പെട്ടതും ഈ ഗോരക്ഷാ പ്രവർത്തകർ മനുഷ്യരെ തല്ലിക്കൊന്നതും. അയോധ്യ മാറിയിട്ട് ഇപ്പോൾ മധുര, കാശി അങ്ങനെ നീണ്ട ലിസ്റ്റുകൾ വരെയും മറ്റേ ഗ്യാൻവാപി മസ്ജിദ്, അങ്ങനെയുള്ള നീണ്ട ലിസ്റ്റ് വരെയും തയ്യാറാക്കി വെച്ചിട്ട് എന്തുകൊണ്ട് ഈ മോഹൻ ഭഗവത് ഉത്തർപ്രദേശിലേക്ക് പോയിട്ട് യോഗി ആദിത്യനാഥിനെ വിളിച്ച് പറഞ്ഞു, അവിടെയുള്ള മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ വിളിച്ച് പറഞ്ഞിട്ട് ഡേ നിങ്ങളുടെ പ്രവർത്തനം ശരിയല്ല, നിങ്ങളുടെ ഭരണം ഇത് ശരിയല്ല, ഇത് നിർത്തണമെന്ന് എന്തുകൊണ്ട് മോഹൻ ഭഗവത് പറയുന്നില്ല? ഇവിടെ വന്ന് സ്റ്റേജ് കെട്ടി മയക്കിലൂടി അത് ശരിയല്ല, ഇത് നമ്മളുടെ നയമല്ല എന്ന് പറയാൻ പറ്റും. പക്ഷേ ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടി മോഹൻ ഭഗവത് നല്ല രീതിയിൽ ബാക്ക് വലിയുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇപ്പോൾ ഗുജറാത്തിലൊക്കെ നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ സ്വന്തം ഗുജറാത്തിൽ, അമിത്ഷായുടെ സ്വന്തം ഗുജറാത്തിൽ പോയി എന്തുകൊണ്ട് ഈ പറയുന്ന മോഹൻ ഭഗവത് പറയുന്നില്ല ഇതൊന്നും ശരിയല്ല, ഈ കലാപങ്ങളൊക്കെ നിർത്തുമെന്ന് അവരോട് ഉപദേശിക്കുന്നില്ല? എന്നാൽ അങ്ങനെ തുടരുകയാണെങ്കിൽ ഞങ്ങൾ അതിൽ നിന്ന് വ്യതിചലിച്ച് മാറുമെന്ന് എന്തുകൊണ്ട് മോഹൻ ഭഗവത് പറയുന്നില്ല? അത് സംശയാസ്പദമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അത് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്റ്റേജ് കെട്ടി 10 ആൾ കൂടുമ്പോൾ നമ്മുടെ പ്രവർത്തനം അങ്ങനെയല്ല, നമ്മളുടെ ഇത് രീതി അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് മാറി കസേരയിൽ ഇരുന്നിട്ട് നാളെ പോയി ആ കുത്തബ് മിനാർ അങ്ങ് പൊളിച്ചേക്ക് എന്ന് പറയുന്ന ഒരു തലം, അത് എന്ത് അവസ്ഥയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ രാജ്യത്തിനെ ഇല്ലാതാക്കുകയും കാർന്ന് തിന്നുകൊണ്ടേയിരിക്കുന്ന രണ്ട് ശക്തികളാണ് BJP എന്ന പാർട്ടിയും RSS എന്ന തീവ്രവാദ സംഘടനയും. അവർക്ക് ഒരേ നിലപാടാണ്, എന്താണ്, ഇതൊരു ഹിന്ദുത്വ രാഷ്ട്രമാക്കുക എന്നുള്ള ഒരു നിലപാടാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു പ്രഖ്യാപനത്തിൽ മോഹൻ ഭഗവത് പറഞ്ഞത് ഹിന്ദുക്കൾ ഒന്ന് മനസ്സറിഞ്ഞ് വിചാരിച്ച് ഒരു കുടുംബത്തിന് മൂന്ന് കുട്ടികളെങ്കിലും ജനിപ്പിക്കണം എന്നുള്ള ഒരു പ്രഖ്യാപനം മോഹൻ ഭഗവത് നടത്തിയത്. അതിന്റെയൊക്കെ ഉദ്ദേശം ഹിന്ദുത്വ രാഷ്ട്രമെങ്കിലും പണിത് എടുക്കുക എന്നുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു അത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഇതുപോലുള്ള പുണ്യാളന്മാർ ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ വാക്കുകൾ കേട്ട് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകരുത്. നമ്മുടെ രാജ്യത്തെ ഇങ്ങനെ ഇല്ലാതാക്കുന്നതും അതുപോലെ തന്നെ ഇതുവരെ നടന്നിട്ടുള്ള കലാപങ്ങൾക്കുമെല്ലാം പിന്നിൽ RSSും BJPയുമാണ് എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾക്ക് മോഹൻ ഭഗവത് പറഞ്ഞ ഈ ഒരു കാര്യത്തിനോട് യോജിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.